എന്തുകൊണ്ടാണ് ഇന്നലെ റോ എപ്പിസോഡിൽ സെത്ത് റോളൻസിന്റെ ടീമായ Bronson Reed, Bron Breakker Seth റോളൻസിനെ തന്നെ അറ്റാക്ക് ചെയ്തത്? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ ബ്രോക്ക് ലെസ്നർ ഈ സ്റ്റോറിയിൽ ആഡ് ആവാൻ ചാൻസ് ഉണ്ടോ എന്ന് നോക്കാം. അതായത് വിഷൻ ടീമിന്റെ ലീഡർ ആയിക്കൊണ്ട് അതിനോടൊപ്പം CM പങ്കിനെ എന്തുകൊണ്ടാണ് നമ്പർ 1 കണ്ടന്റർ ആക്കിയത്, CM Punk world championship ജയിക്കാൻ ചാൻസ് ഉണ്ടോ എന്നും പറയാം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടും പറയാൻ പോകുന്നത്. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് നമ്മുടെ CM പങ്കിന്റെ വൈഫായ AJ ലീനെ പറ്റിയിട്ട് പറയാം. അതായത് AJ Lee 10 വർഷമൊക്കെ കഴിഞ്ഞ് WWE വന്ന് ഒരു മിക്സഡ് ടാഗ് ടീം മാച്ച് റസൽ പലൂസയിൽ ചെയ്തു പോയി, അതായത് സെത്തിന്റെ ടീമിന്റെ കൂടെ. അപ്പോൾ ഇനി എന്ത് പ്ലാനാണ് AJ ലീക്ക് കിട്ടുക എന്ന് ചോദിക്കുകയാണെങ്കിൽ AJ leak ഇനി IC ചാമ്പ്യൻഷിപ്പിന്റെ പ്ലാനാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതിന്റെ സ്റ്റാർട്ടിങ് WWE കാണിക്കുന്നുണ്ട്. അതായത് ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ നമ്മുടെ മാക്സി ഡുപ്രി ബെക്കി ലിഞ്ചിനെ ചാലഞ്ച് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ കഴിഞ്ഞ റോ എപ്പിസോഡിൽ അവർ ബെക്കി ലിഞ്ചിനെ തോൽപ്പിച്ചതുകൊണ്ട് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ അവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട്. അതായത് Becky Lynch versus Maxxine Dupri ഇവർക്ക് തമ്മിൽ. അപ്പോൾ ഈ ഒരു മാച്ചൊക്കെ WWE set ചെയ്യുന്നത് AJ ലീയെ അതിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരിക്കും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ചില ന്യൂസും വരുന്നുണ്ട്. അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത കാണുന്നുണ്ട്. അതായത് AJ Lee വന്ന സമയത്ത് ബെക്കി ലിഞ്ചിനെ അറ്റാക്ക് ചെയ്തപ്പോൾ IC championship എല്ലാം എടുത്ത് ഉയർത്തി കാണിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ മാക്സി ഡുപ്രിയുടെ കൂടെ സ്റ്റോറി കൊടുത്ത് അവസാനം AJ ലീനെ കൊണ്ടുവരാനാണ് ചാൻസ് ഉള്ളത്. എന്നിട്ട് AJ Lee versus Becky Lynch ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിനൊരു സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾക്ക് മെയിനായിട്ടുള്ള കാര്യം നോക്കാം. എന്തുകൊണ്ടാണ് വേൾഡ് ചാമ്പ്യൻ Seth റോളൻസിനെ Seth റോളൻസിന്റെ ടീമായ വിഷൻ ടീം അറ്റാക്ക് ചെയ്തത് എന്ന്. അപ്പൊ അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് Seth Rollins promo cut ചെയ്തപ്പോൾ ബ്രോൺ ബ്രേക്കറിന് അത് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് സെത്ത് സെഗ്മെന്റ് ചെയ്ത സമയത്ത് പറയുന്നുണ്ട്, താൻ ഒറ്റയ്ക്കാണ് എല്ലാം നേടിയത്, ആരുടെയും സഹായം എനിക്ക് വേണ്ടി വന്നില്ല, അങ്ങനെയാണ് ക്രൗൺ ജുവൽ ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. അതുപോലെ തന്നെ ഞാനാണ് ഇനി ഇവിടെ എല്ലാം എന്ന ടൈപ്പിൽ എല്ലാം ഒറ്റയ്ക്ക് നേടിയതുപോലെ സെത്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് ബ്രോൺ ബ്രേക്കറിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ബ്രോൺ ബ്രേക്കറിന് ഒരു വേറെ ലെവൽ പുഷ് WWE എന്തായാലും കൊടുക്കും. അപ്പൊ അതിനുവേണ്ടിയും കൂടി സെത്തിനെ അറ്റാക്ക് ചെയ്തതായിട്ടും ന്യൂസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടീം തുടങ്ങി ജസ്റ്റ് 6 മാസമാണ് ആയത്. അതിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു അറ്റാക്കിങ് സെഗ്മെന്റ് കാണിച്ച് ഭയങ്കര ഷോക്കാണ് WWE നമ്മൾക്ക് തന്നത്. നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് ഏകദേശം 2 വർഷമൊക്കെ മുന്നോട്ട് പോയി പിന്നീട് എപ്പോഴെങ്കിലും ബ്രേക്കപ്പ് ആകുമെന്നാണ്. പിന്നെ ഈ ഒരു ബ്രേക്കപ്പ് വെച്ച് റോമന്റെ ഫാൻസൊക്കെ സെത്തിനെ ട്രോളുന്നുണ്ട്. അതായത് സെത്ത് ചെയ്തതിൽ എല്ലാം കർമ്മയായി തിരിച്ചു വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
പിന്നെ മെയിനായിട്ടുള്ളൊരു കാരണമായിട്ട് പറയുന്നത് ഇക്കഴിഞ്ഞ ക്രൗൺ ജുവലിൽ കോഡി റോഡ്സിനും സെത്തിനും നടന്ന ക്രൗൺ ജുവൽ ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ സെത്ത് റോളൻസിന് ഇഞ്ചുറി സംഭവിച്ചു. അതുകൊണ്ട് സെത്ത് റോളൻസിനെ WWE മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റോറി ലൈൻ ചെയ്തത് എന്നാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാരണമായിട്ടും പറയുന്നത്. അതായത് സെത്ത് റോളൻസിന്റെ കൈക്ക് ഇഞ്ചുറി സംഭവിച്ചതായിട്ടും ഇനി അധികം നാള് ഫൈറ്റ് ചെയ്യിപ്പിക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് ഈ ഒരു ടീം ബ്രേക്കപ്പ് ആക്കിക്കൊണ്ട് പിന്നീട് Seth Rollins world championship തോൽക്കുന്നത് പോലെ കാണിച്ച് സെത്തിനെ WWE നിന്നും മാറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് CM പങ്കിനെ നമ്പർ 1 കണ്ടന്റർ ആക്കിയത് എന്ന് പറയുന്നു. അതായത് സെത്ത് CM പങ്കിന്റെ കൂടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് തോറ്റ് പിന്നീട് കുറെ നാളത്തേക്ക് വരില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ശക്തമായിട്ടുള്ള ഒരു കാരണമായിട്ട് നമ്മൾക്കറിയാൻ സാധിക്കുന്നത് ഈ ഒരു ടീം ഇത്രയും പെട്ടെന്ന് ബ്രേക്കപ്പ് ആയതിൻ്റെ. അപ്പോൾ ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സെത്ത് ആയതുകൊണ്ട് നമ്മൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കില്ല. ഇതിനേക്കാൾ വലിയ കാര്യം സെത്ത് ചെയ്തു വെച്ചിരുന്നു. ഒരു സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ LA നൈറ്റിന്റെ കൂടെ മാച്ച് നടന്നപ്പോൾ തൻ്റെ കാലിൽ ഇഞ്ചുറി സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ മാച്ചൊക്കെ തോറ്റ് സർപ്രൈസായിട്ട് money in the bank cash in ചെയ്ത ആളാണ്. അതുകൊണ്ട് ഇത് മുഴുവനും നമ്മൾക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കില്ല. അതിനൊരു ചെറിയ ഉദാഹരണം പറയാം. അതായത് CM പങ്കാണ് ഇപ്പോൾ നമ്പർ 1 കണ്ടന്റർ ആയിട്ടുള്ളത്. അപ്പോൾ CM പങ്കിനെ എളുപ്പം കൊണ്ടൊന്നും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഇത് മനസ്സിലാക്കിയ സെത്ത് ടീം മനഃപൂർവ്വം ചെയ്തിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മൾക്ക് ഇതിനെ കാണാൻ സാധിക്കും. അതായത് CM പങ്കുമായിട്ട് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കുമ്പോൾ അവിടെ ഷോക്കിംഗ് ആയിട്ട് ബ്രോൺസൺ റീഡ് ബ്രോൺ ബ്രേക്കർ സെത്തിനെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് വീണ്ടും ഈ ഒരു ടീം ശക്തമായി മുന്നോട്ട് പോകും. കാരണം സർവൈവൽ സീരീസിൽ വിഷൻ ടീമിന് ഒരു വാർ ഗെയിം മാച്ചൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു Roman, CM Punk, Cody Rhodes, Cena ഇവരെയെല്ലാം വെച്ചുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലാനും ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്. അതായത് സെത്ത് നമ്മളെ മുൻപ് പറ്റിച്ചതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. അപ്പോൾ ഇതുപോലെ സംഭവിക്കുമെന്നല്ല, മുൻപ് പറ്റിച്ച കാരണം ഒരു ഡൗട്ട്. ഇനി ബ്രോക്ക് ലെസ്നർ വിഷൻ ടീമിൽ വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് ഒരു ചെറിയ സാധ്യതയുണ്ട്. അതായത് വിഷൻ ടീമിൽ പോൾ ഹേമൻ ഉള്ളതുകൊണ്ട് ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. ബ്രോക്ക് ലെസ്നറെ കൊണ്ടുവരാണെങ്കിൽ സെത്ത് 100% ഫേസ് ടേൺ ചെയ്തുകൊണ്ട് സർവൈവൽ സീരീസ് വാർ ഗെയിമിൽ സെത്ത് ആഡാവും. അപ്പോൾ LA നൈറ്റിന് പകരം സെത്തിനെ ആയിരിക്കും അവർ ആഡ് ചെയ്യുക. ബാക്കി മുൻപ് പറഞ്ഞതുപോലെ Cody, Cena, Roman, CM Punk ഇങ്ങനെ പോകും ഈ സർവൈവൽ സീരീസ്. അപ്പുറത്ത് ബ്രോക്ക് വിഷൻ, ഡ്രൂ മാക്കിൻറ്റയർ അങ്ങനെ ആരെങ്കിലുമൊക്കെ സെറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് മുഴുവൻ കള്ളത്തരമാണെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. വിഷൻ ടീം തന്നെയായിരിക്കും വാർ ഗെയിമിൽ വരാ. എന്തായാലും സെത്തിന്റെ സ്റ്റോറി ലൈൻ ആയതുകൊണ്ട് ഒരു ഡൗട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇത് മുഴുവൻ സെത്ത് ടീം ചെയ്തിട്ടുള്ള പ്ലാനാണോ അതോ ശരിക്കും സംഭവിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന്. എനിക്ക് മെയിനായിട്ടുള്ള ഡൗട്ട് വരാൻ കാരണം സെത്തിന് ഇഞ്ചുറി സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞതുകൊണ്ടാണ്. അപ്പം അങ്ങനെ സെത്തിന് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ CM പങ്കുമായിട്ട് നടക്കുന്ന ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ CM Punk new world ചാമ്പ്യനായി മാറും. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.